തന്റെ പാരൻസിനോടൊപ്പം പോയി മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും നല്ലൊരു ഡിസൈനിലുള്ള നെക്ലേസ് എടുത്തോണ്ട് വരുവാണ്. ശേഷം താൻ അനന്തപുരിയിലെ മരുമകളാണെന്നും ബില്ലടക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ് കാശ് കൊടുക്കാതെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഇക്കാര്യം സ്റ്റാഫ് അവരെ വിളിച്ചു പറഞ്ഞപ്പോ ആദർശ് അറിയുകയാണ്. അതേസമയം അനാമിക നെക്ലേസും ഇട്ടോണ്ട് അനന്തപുരിയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അല്ല, എവിടെന്നാ മോളെ നിനക്ക് ഇത്രയും ഭംഗിയുള്ള നെക്ലേസ് എവിടെന്ന് വാങ്ങിച്ചതാ എന്ന് ചോദിച്ച് മുത്തശ്ശി വരികയാണ്. ഇതേ എനിക്കെന്റെ ഭർത്താവ് വാങ്ങി തന്നതാ മുത്തശ്ശി എന്ന് അനാമിക പറയുമ്പോ, ആര് അനിയോ? അവൻ അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുവാണ്. അതേ മുത്തശ്ശി, അവനിപ്പോ എന്നോട് വലിയ സ്നേഹമാണ്. 50 ലക്ഷം രൂപയാ ഈ മാലയുടെ വില. അച്ഛനും കൂടി ഇന്ന് മൂർത്തീസ് ജ്വല്ലറിയുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയിരുന്നു. തിരിച്ചു വരുമ്പോ എങ്ങനെയാ വെറും കൈയോടെ വരുവാ? അതുകൊണ്ട് അനി വാങ്ങി തന്നതാ ഈ ഡിസൈനിലുള്ള മാല. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. ഇനി ചെല്ലുമ്പോ എന്റെ അമ്മയ്ക്കും കൂടി ഇതുപോലൊരു മാല വാങ്ങിക്കണം എന്നൊക്കെ അനാമിക പറയുന്നത് കേട്ട് ദേവയാനി അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഇത്ര പെട്ടെന്ന് നീ അനിമോനെ മാറ്റിയെടുത്തോ? എന്തായാലും അത് നന്നായി. 50 ലക്ഷത്തിന്റെ നെക്ലേസ് ഒക്കെ നിനക്ക് വാങ്ങി തന്നെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ. ഇതൊക്കെ കസ്റ്റമേഴ്സിന് വേണ്ടി വച്ച നെക്ലേസ് അല്ലേ, അതും ലേറ്റസ്റ്റ് ഡിസൈൻ. ഇത് ജ്വല്ലറിയിൽ തന്നെ ഇരിക്കുന്നതായിരുന്നു അതിന്റെ ഭംഗി. മോൾക്കിഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഉള്ളതല്ലേ, പിന്നെന്തിനാ ഇത്രയും കോസ്റ്റ്ലി ആയ മാല എന്ന് ദേവയാനി ചോദിക്കുവാണ്. അതെന്താ വല്യമ്മേ, എനിക്കിതിട്ടാ വല്യമ്മയ്ക്ക് ഇഷ്ടമായില്ലേ? നയനക്ക് ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ കൊടുത്തതല്ലേ? എന്റെ ഇഷ്ടം എന്താണെന്ന് ഈ വീട്ടിലുള്ള ആരെങ്കിലും ചോദിച്ചോ? അത് അനി മനസ്സിലാക്കി. ഞാൻ ജ്വല്ലറിയിൽ പോയപ്പോ ഒരുപാട് മാല എടുക്കാൻ നിന്നതാ. പക്ഷേ ഇതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇതിലെന്താ ഇത്ര വലിയ തെറ്റുള്ളത് എന്നൊക്കെ ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുവാണ്. 50 ലക്ഷം രൂപയുടെ മാല ഇത് എന്റെ മോൻ അവന്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ചത്. എന്റെ അനിമോൻ അനാമിക മോളെ സ്നേഹിക്കാൻ തുടങ്ങിയതിന്റെ സൂചന ഇത് ഏട്ടത്തി. ഈ നെക്ലേസ് ഇട്ട് അനാമിക മോളെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്ക്. ഏട്ടത്തിയുടെ മരുമകളുണ്ടല്ലോ, അവൾക്ക് എന്റെ മരുമകളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചോദിക്കുവാണ് ജാനകി. ആദർശ് നല്ല ദേഷ്യത്തില് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അനാമിക ആരോട് ചോദിച്ചിട്ടാണ് ജ്വല്ലറിയിൽ കയറി 50 ലക്ഷത്തിന്റെ മാല എടുത്തോണ്ട് വന്നത്? അതും കാശ് പോലും കൊടുക്കാതെ. അനന്തപുരിയിലെ മരുമകളാണെന്ന പേരും പറഞ്ഞ ഇവിടുത്തെ സ്റ്റാഫ് എന്നെ വിളിച്ച് എല്ലാം പറഞ്ഞു. ഈ മാല എടുത്തത് ഒട്ടും ശരിയായില്ല എന്ന് ആദർശ് പറയുമ്പോ, ഈ മാല ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തതൊന്നുമല്ല, അനി എനിക്ക് ഗിഫ്റ്റായി തന്നതാണ്. അല്ലാതെ എനിക്കവിടെ കയറി എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുവാണ് അനാമിക. അത് കേട്ട് അനി വന്ന്, അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനേ എനിക്ക് വട്ടൊന്നും പിടിച്ചിട്ടില്ല ഏട്ടാ, ഞാൻ ഇപ്പോ ഇതറിയുന്നത്. അവളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണ്. അപ്പോഴല്ലേ 50 ലക്ഷത്തിന്റെ മാല ഇവൾക്ക് വാങ്ങിക്കൊടുക്കാൻ എന്ന് പറഞ്ഞ അനി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ആകെ ചമ്മി നിൽക്കുവാണ് അനാമിക.
എന്താ അനാമിക മോളെ ഇത്? നീ എന്തിനാ അനി ഗിഫ്റ്റ് ചെയ്തതാണെന്ന് കള്ളം പറഞ്ഞത്? നിനക്ക് നെക്ലേസ് വേണമെങ്കിൽ അത് വീട്ടുകാരോട് പറഞ്ഞാ പോരെ? ആരോടും പറയാതെ ജ്വല്ലറിയിൽ പോയി മാല എടുത്തോണ്ട് വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. ആ സമയം നയന അങ്ങോട്ടേക്ക് വരുവാണ്. കഴുത്തി കിടക്കുന്ന ആ നെക്ലേസ് ഞാൻ ഡിസൈൻ ചെയ്തതാ അമ്മേ, ഇതെങ്ങനെ അനാമികയ്ക്ക് കിട്ടി? അനാമിക ജ്വല്ലറിയിൽ പോയി ഇത് പർച്ചേസ് ചെയ്തോ എന്നൊക്കെ നയന ചോദിക്കുമ്പോ പർച്ചേസ് ചെയ്തു, പക്ഷെ ബില്ല് പേ ചെയ്തിട്ടില്ല. ലേറ്റസ്റ്റ് കളക്ഷനാ അമ്മ ഇത്, അതും റെയർ പീസ്, കസ്റ്റമേഴ്സ് വെയിറ്റിംഗിലാണ്. അപ്പോഴാണ് അനാമിക പരിപാടി ഒപ്പിച്ചത്. ഇതെടുത്തോണ്ട് പോയത് ശരിയായില്ല, കമ്പനി ഡയറക്ടറായ എന്നോട് പോലും ചോദിക്കാതെ എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ജാനകി ആദർശിന് നേരെ ചെല്ലുകയാണ്. എടാ ആദർശേ, നീ അധികം കിടന്ന് ചാടണ്ട. നീ ഡയറക്ടർ ആണെങ്കിലേ അതൊക്കെ കമ്പനിയിൽ എടുത്താ മതി. ജ്വല്ലറി തന്നെ മോഷ്ടിച്ചോണ്ട് പോയതുപോലെയാണല്ലോ നിന്റെയൊക്കെ സംസാരം. മോള് ഒരുപാട് ആശിച്ചു വാങ്ങിയതാ ഇത്, അതിലെന്താടാ ഇത്ര വലിയ തെറ്റ്? അവളും ഈ വീട്ടിലെ മരുമകള് തന്നെയല്ലേ, അല്ലാതെ നിന്റെ ഭാര്യ മാത്രം സ്വർണമിട്ട് അണിഞ്ഞൊരുങ്ങി നടന്നാ മതിയോ എന്ന് ചോദിക്കുവാണ് ജാനകി. നീ എന്തിനാ എന്റെ മോനോട് ദേഷ്യപ്പെടുന്നേ? അവൻ പറഞ്ഞത് കാര്യം തന്നെയല്ലേ. ഞാനേ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. എന്നിട്ടും ഇത്രയും കാലമായിട്ടും ആരോടും ഒരു വാക്ക് ചോദിക്കാതെ ജ്വല്ലറിയിൽ പോയി ഒരു മാല പോലും എടുക്കാൻ നോക്കിയിട്ടില്ല. ഒരു പവൻ സ്വർണം ഞാൻ ജ്വല്ലറിയിൽ നിന്ന് എടുത്തിട്ടില്ല. ജ്വല്ലറി വിസിറ്റ് ചെയ്ത് തിരിച്ചു പോവാറേയുള്ളൂ. അനാമിക അങ്ങനെയാണോ ചെയ്തിരിക്കുന്നത്? അവള് അച്ഛനെയും അമ്മയും കൂട്ടി അവിടെ പോയി എടുക്കാൻ പാടില്ലാത്തതാ എടുത്തിട്ട് വന്നിരിക്കുന്നേ. അത് തിരിച്ചു വെക്കണം, അതാണ് അന്തസ്. പിന്നെ ബന്ധങ്ങളൊക്കെ ഇങ്ങ് വീട്ടില്, അത് ജ്വല്ലറിയിൽ പോയല്ല കാണിക്കേണ്ടത് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് രേവതിയും വേണുവും അങ്ങോട്ട് കയറി വരികയാണ്. ദേവേച്ചി പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടോണ്ട് വരുവായിരുന്നു. എന്തിനാ ഒരു മാലയ്ക്ക് വേണ്ടി ഇങ്ങനെ ചാടിക്കടിക്കുന്നേ? ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാലയൊന്നുമല്ലല്ലോ ഞങ്ങൾ എടുത്തു കൊടുത്തത്, മൂർത്തി ജ്വല്ലറിയിലെ മാലയല്ലേ. ആ മാലയ്ക്ക് എന്റെ മോൾക്കും അവകാശമുണ്ട്. അത് ഇവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. പിന്നെ 50 ലക്ഷമൊന്നും എന്റെ ഭർത്താവിന് വലിയ വിലയൊന്നുമല്ല. അതിന്റെ ഇരട്ടി കാശ് വേണുവേട്ടൻ വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റും. അദ്ദേഹം പേ ചെയ്യാൻ ഇരുന്നതായിരുന്നു ഞാനാ വേണ്ടാന്ന് പറഞ്ഞത്. സ്വന്തം ജ്വല്ലറിയിൽ കയറി മാല വാങ്ങിയതിന് ആരെങ്കിലും കാശ് കൊടുക്കോ? അതിന്റെ നാണക്കേട് അനന്തപുരിക്കാർക്ക് തന്നെയല്ലേ, അതുകൊണ്ടാ കാശ് കൊടുക്കാത്തത് എന്ന് പറയുവാണ് രേവതി. അതെ, ഞാൻ 50 ലക്ഷമല്ല 1 കോടി തന്നെ കൊടുക്കാൻ വെച്ചതായിരുന്നു. പക്ഷെ രേവതി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാ. എന്റെ മോൾക്ക് ആ ഡിസൈൻ ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ടാ അവൾക്കത് വാങ്ങിക്കൊടുത്തത്. എന്തിഷ്ടപ്പെട്ടാലും മോൾക്കത് വാങ്ങിക്കൊടുത്താ എനിക്ക് ശീലം എന്നൊക്കെ വേണു പറയുമ്പോ, നിങ്ങൾ പണമൊന്നും വച്ച് നീട്ടിയിട്ടില്ല. അതിന്റെ CCTV footage നോക്കിയപ്പോ ഞാൻ കണ്ടതാണ്. അതെടുത്തിട്ട് ചുമ്മാ പോരുവായിരുന്നു. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നൊരു മാല എടുക്കുമ്പോ അത് എന്റെ അടുത്ത് കൂടി ചോദിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? ഇവിടുത്തെ മുത്തശ്ശന്റെ പേരും പറഞ്ഞല്ലേ നിങ്ങളത് വാങ്ങിച്ചത് എന്നൊക്കെ ആദർശ് പറഞ്ഞത് കേട്ട് വേണുവും രേവതിയും ആകെ വല്ലാതായി നിൽക്കുവാണ്.
ഞാൻ അച്ഛനോട് പറഞ്ഞ ആ ജ്വല്ലറി തന്നെ എനിക്ക് വാങ്ങിത്തരും. പിന്നെ ഒരു നെക്ലേസ് നല്ല ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാനത് എടുത്തത്. വേറെ നല്ല ജ്വല്ലറിയിൽ പോവാന്ന് അച്ഛൻ പറഞ്ഞതായിരുന്നു. ഞാനാ പറഞ്ഞത് ജ്വല്ലറി ഇതുവരെ കണ്ടില്ലല്ലോ. ജ്വല്ലറി കിടക്കുമ്പോ മറ്റ് ജ്വല്ലറിയിൽ കയറി ചെന്ന അതിന്റെ നാണക്കേട് ഈ കുടുംബത്തിന് തന്നെയാണ്. ഇതുപോലത്തെ എത്ര മാല വേണമെങ്കിലും എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തരും. അപ്പോഴാണ് 50 ലക്ഷത്തിന്റെ കണക്കുമായിട്ട് ആദർശേട്ടൻ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുവാണ് അനാമിക. അവരുടെ പൊങ്ങച്ചം കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് റേറ് പീസാണ്, അത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവച്ചേ പറ്റൂ. കസ്റ്റമേഴ്സ് വെയിറ്റിംഗിലാണ് എന്ന് ആദർശ് പറയുമ്പോ, ആണോ മോനെ, ബിസിനസിനെ ബാധിക്കുമെങ്കിൽ അത് തിരിച്ചു വയ്ക്കുന്നതാ നല്ലത്. അനാമിക മോളെ, നീ ആ നെക്ലേസ് ഊരി ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്ക്. നിനക്കിപ്പോ വലിയ നെക്ലേസിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നീ വീട്ടിൽ തന്നെ ഇരിക്കുവല്ലേ, അത് തിരിച്ചു കൊടുത്തേക്ക് മോളെ എന്നൊക്കെ ദേവയാനി ആവശ്യപ്പെടുന്നുണ്ട്. അത് പറ്റില്ല വല്യമ്മേ, ഡിസൈനിലുള്ള നെക്ലേസ് ഇനി വേറെ കിട്ടില്ല, ഇതെനിക്ക് വേണം. നയനേട്ടത്തി വലിയ ഡിസൈനറല്ലേ, ഇതുപോലെ 10 എണ്ണം ഇപ്പൊ തന്നെ ഉണ്ടാക്കി കൊടുക്കാലോ എന്ന് അനാമിക പറയുമ്പോ, അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല അമ്മേ. ഒന്നുകിൽ അനാമിക ആ നെക്ലേസ് ഊരി തരണം, അല്ലെങ്കിൽ അതിന്റെ ബില്ല് പേ ചെയ്യണം. വീട്ടിലെ മരുമക്കൾക്ക് ഇടാനല്ല കൊണ്ടുപോകുന്നത് എന്ന് പറയുവാണ് ആദർശ്. എടാ നീ കൂടുതൽ സംസാരിക്കണ്ട, എന്റെ മരുമകള് ഒരു നെക്ലേസ് എടുത്തതിനാ നിനക്കിഷ്ടമാവാത്തോണ്ടല്ലേ നീ ഇങ്ങനൊക്കെ പറയുന്നേ. നിന്റെ ഭാര്യയ്ക്ക് മാത്രം ജ്വല്ലറി ഇട്ടോണ്ട് നടന്നാ മതിയോ? എന്നാലേ നീ കേട്ടോ, അനാമിക മോള് അത് ഊരി തരാൻ ഉദ്ദേശിക്കുന്നില്ല. നെക്ലേസിന്റെ കാശല്ലേ നിനക്ക് വേണ്ടത്? എത്രയാന്ന് വെച്ചാ അനാമിക മോളുടെ അച്ഛൻ ഇപ്പൊ തന്നെ അത് തരും. 50 ലക്ഷമൊക്കെ വേണുവിന് വെറും ചായ കുടിക്കാനുള്ള കാശാടാ. അനാമിക മോളെ നീ സമാധാനായിട്ടിരിക്ക്, മോളുടെ അച്ഛൻ ഇപ്പൊ തന്നെ 50 ലക്ഷം പേ ചെയ്തോളും എന്ന് പറഞ്ഞ് ജാനകി വരുവാണ്. രേവതി, ഇവരെന്താ ഈ പറയുന്നേ? 50 ലക്ഷമൊക്കെ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? ഒരു ചായ കുടിക്കാനുള്ള കാശ് പോലും എന്റെ പോക്കറ്റിൽ എടുക്കാനില്ല. അപ്പോഴാണ് ജാനകി എന്ന് പറയുന്നവളുടെ അഹങ്കാരം എന്നൊക്കെ വേണു ചെവിയിൽ പറയുന്നുണ്ട്. അത് നമുക്കല്ലേ അറിയൂ വേണുവേട്ടാ, ഇവരുടെ മുന്നില് നമ്മൾ കോടീശ്വരന്മാരല്ലേ. അപ്പോ നെക്ലേസ് ഊരി കൊടുക്കുന്നതാ നല്ലത്. മോളെ അനാമികെ, നീ അതങ്ങ് കൊടുത്തേക്ക്, എന്തിനാ വാശി എന്നൊക്കെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. ഇല്ലമ്മേ, ഈ മാല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്തതാ, ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അല്ലേ, ഇവരുടെ മുന്നില് എന്റെ വിലയാ പോകുന്നത്, അതുകൊണ്ട് കാശ് പിന്നെ തരാന്നൊക്കെ അച്ഛനങ്ങ് പറഞ്ഞേക്ക് എന്ന് അനാമിക പറയുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? അവന്റെ 50 ലക്ഷം അങ്ങ് വലിച്ചെറിഞ്ഞ് കൊടുക്ക വേണു. എന്റെ മരുമകളുടെ പവർ എന്താണെന്ന് ഇവിടെ ഉള്ളവരൊക്കെ കാണട്ടെ. അവന്റെ ഭാര്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളുടെ അച്ഛൻ ഗോവിന്ദൻ വിചാരിച്ച ഇതുപോലെ 50 ലക്ഷം എടുത്തു കൊടുക്കാൻ പറ്റുമോ? അയാൾക്ക് ഇതൊക്കെ കൊടുക്കാനേ 50 വർഷം തന്നെ വേണ്ടിവരും. അയാളുടെ പോക്കറ്റില് ഒരു 500 രൂപ പോലും തികച്ചെടുക്കാനുണ്ടാവില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് ജാനകി കളിയാക്കി ചിരിക്കുവാണ്. അച്ഛൻ വലിയ പണക്കാരനാണെങ്കിലേ അത് നിന്റെ കയ്യിൽ വെച്ചാ മതി. എന്റെ മരുമകളുടെ അച്ഛനെ വില കുറച്ച് സംസാരിച്ചാ ഞാനത് കേട്ടോണ്ട് നിക്കില്ല.
പിന്നെ വേണു എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? 50 ലക്ഷം കൊടുക്കാനുണ്ടാവില്ലേ? പണവും കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ആൾക്കാരല്ലേ നിങ്ങള്? അപ്പോ ഇഷ്ടം പോലെ കാശ് കയ്യിൽ തന്നെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ദേവയാനി അവരെ കളിയാക്കുന്നുണ്ട്. മോളെ, എന്റെ കയ്യില് അത്രയും കാശില്ലെന്ന് പറഞ്ഞ മോളുടെ വിലയാ പോകുന്നത്. അതുകൊണ്ട് നെക്ലേസ് അങ്ങ് ഊരി കൊടുത്തേക്ക് മോളെ, നെക്ലേസ് ഇടാനുള്ള യോഗമില്ലെന്ന് കരുതിയാ മതി എന്ന് വേണു അനാമികയോട് പറയുകയാണ്. അങ്ങനെ നെക്ലേസ് തിരിച്ചു കൊടുക്കാൻ അനാമിക തീരുമാനിക്കുന്നുണ്ട്. എനിക്ക് ഈ നെക്ലേസ് വേണ്ട, ഇത് ഈ നയനേട്ടത്തി ഡിസൈൻ ചെയ്ത മാലയല്ലേ, ഇതിട്ട നാണക്കേട് എനിക്ക് തന്നെയാണ്, വേണ്ട എന്ന് പറഞ്ഞ് അനാമിക ആ മാല ഊരി ആദർശിന് മുന്നിലേക്ക് കൊടുക്കുവാണ്. എന്താ ജാനകി, നീ എന്തൊക്കെയാ പറഞ്ഞത്? വല്ലാണ്ട് പൊങ്ങച്ചം പറഞ്ഞതല്ലേ നീ, വേണുവിന്റെ കയ്യില് 50 ലക്ഷം ഉണ്ടെന്നൊക്കെ. എന്നിട്ടെന്താ 5 രൂപ പോലും ഇയാൾ എറിഞ്ഞു കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ ദേവയാനി ജാനകിയെ കളിയാക്കുവാണ്. ജാനകി, ഇപ്പൊ മനസ്സിലായോ? മരുമകളുടെ വീട്ടുകാരെ പുകഴ്ത്തുന്നതൊക്കെ ശരി, പക്ഷെ അവര് വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കാണുമ്പോ എനിക്ക് വേറെ ചിലതാ തോന്നുന്നത്. ഇനിയെങ്കിലും നിന്റെ പൊങ്ങച്ചം ഒന്ന് നിർത്ത് ജാനകി എന്നൊക്കെ മുത്തശ്ശിയും പറഞ്ഞു കൊടുക്കുവാണ്. അനാമികയുടെ അച്ഛൻ എന്താ ഇതൊക്കെ കേട്ടില്ലേ? ഒരു 50 ലക്ഷം എടുത്തു കൊടുത്താൽ എന്താ നിങ്ങൾക്ക്? അത് തിരികെ ചോദിക്ക്. എന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത് ആ നെക്ലേസ് തിരികെ വാങ്ങിക്ക്. ഇതെന്റെ അഭിമാന പ്രശ്നമാണ്, കാശ് പോയാലും പ്രശ്നമില്ല എന്നൊക്കെ ജാനകി പറഞ്ഞ് വേണുവിനെ നിർബന്ധിക്കുവാണ്. അത് ജാനകി, എന്നോട് ക്ഷമിക്കണം, ഇപ്പൊ 50 ലക്ഷം കൊടുക്കേണ്ട അവസ്ഥയിലല്ല ഞാൻ. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ആകെ മോശമാണ്. ഞാനൊരു ഫ്ലോയിലാ 50 കോടിന്നൊക്കെ തട്ടിവിട്ടത്. ജാനകി, ഞങ്ങളോട് പുറത്തേ പറ്റൂ. ആ കാശ് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല. എന്റെ മകളെ ഓർത്ത് നിങ്ങൾ ഇതിന്ന് പിന്മാറണം എന്ന് പറയുവാണ് വേണു. അത് കേട്ട് ജാനകി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുവാണ്. കോടീശ്വരന്മാർക്കെന്താ ഒരു 50 ലക്ഷം എറിഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലേ? ഒന്ന് നിർത്ത് ജാനകി നിന്റെ അഹങ്കാരം, അതൊക്കെ അവസാനിപ്പിക്കാറായി. എന്തൊക്കെയായിരുന്നു രേവതിയും വേണുവും ഇവിടെ കാണിച്ചു കൂട്ടിയത്? കാൽക്കാശിന് വകയില്ലാത്തവരാണോ ഇത്രയും കോടികളുടെ കണക്കൊക്കെ പറയുന്നേ? നിങ്ങൾക്ക് നയനയുടെ അച്ഛനെ പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്? ഇതിലും ഭേദം അദ്ദേഹം തന്നെയാണ്. 50 ലക്ഷത്തിന്റെയും 50 കോടിയുടെയും കണക്കും അവതരിപ്പിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. അനാമിക മോൾക്ക് ഇപ്പൊ സമാധാനമായില്ലേ? കയ്യില് കാശില്ലാതെയാണോ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഏട്ടത്തിയുടെ മുന്നിൽ നാണം കെട്ടത് ഈ ഞാനാണ്. എനിക്കിത് സഹിക്കാൻ പറ്റില്ല മോളെ. ഇനി 50 ലക്ഷത്തിന്റെ വലിയൊരു നെക്ലേസ് ഇട്ടോണ്ട് മോൾ ഈ വീട്ടിലേക്ക് കയറിയാ മതി. ഇല്ലെങ്കിൽ ഇതും പറഞ്ഞ് ഈ വീട്ടുകാര് എന്നെ ദിവസവും കുറ്റപ്പെടുത്തും. എനിക്കതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ മരുമകള് സ്വർണ്ണം ഇട്ട് കാണുന്നത് തന്നെയാ ഇഷ്ടം. ഇവരുടെ സ്വർണ്ണമല്ലേ മോള് വേണ്ടാന്ന് വെച്ചുള്ളൂ. വേണുവിന് വാങ്ങിത്തരാലോ. രേവതിയും വേണുവും അനാമിക മോളെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. മോളുടെ കഴുത്തില് 50 ലക്ഷത്തിന്റെ നെക്ലേസ് ഇട്ടിട്ട് ഈ വീട്ടിലേക്ക് കയറിയാ മതി. അനാമിക മോള് അച്ഛന്റെ അമ്മയുടെയും കൂടെ പോണം. നെക്ലേസ് ഇട്ടോണ്ട് തിരിച്ചു വന്നാ മതി എന്ന് പറഞ്ഞ് ജാനകി അനാമികയെ വീട്ടുകാരോടൊന്നിച്ച് പറഞ്ഞു വിടുകയാണ്.